ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? ഇവിടെ ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആഷിമോന് മദ്രസ് പോകാൻ വേണ്ടി ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇന്ന് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്കൂളും മദ്രസയും ഒക്കെ ഉണ്ട്. ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് എടുക്കാൻ. ഡേ ഇൻ my life പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള എൻ്റെ ഒരു ജോലി പെടാപ്പാട്, അത്രേ ഉള്ളൂ പറയാനുള്ളത്. അപ്പം അങ്ങനെ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ കുറച്ച് റിസ്ക്കുള്ള പണിയാണല്ലോ. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം, കൊടുത്ത് വിടണം, തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കി, ചായക്ക് വെള്ളം വെച്ചു, ഇടിയപ്പം ഉണ്ടാക്കി. അപ്പോൾ ആ ഒരു ഇതിലാട്ടോ. ഇടിയപ്പം എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുള്ള കാര്യമാണ് അങ്ങനത്തെ കാര്യം ചെയ്യാൻ കേട്ടോ. ഇടിയപ്പം കുഴച്ചുണ്ടാക്കി മയപ്പെടുത്തി. അപ്പോൾ ഇന്ന് ആഷിമോൻക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫെല്ല സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്ക് എനിക്ക് തേങ്ങ മതി ചെരുകിയത് പറഞ്ഞുകാണ്ട് ഇടിയപ്പത്തേക്ക് പഞ്ചസാരയും കൂട്ടിക്കാണ്ട് ഓളത് കഴിക്കാമെന്ന് പറഞ്ഞുകാണ്ട് അങ്ങനെ മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കണത് ഇതിലേക്ക് ഇടിയപ്പത്തേക്ക്. അപ്പോൾ അതവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കട്ടെ, ഓനക്കും പോകാനുള്ള സമയമായി. ഇനി മദ്രസ് 8:15-ന് വിടും, 8:45-നാണ് വണ്ടി വരിക. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി റെഡിയാക്കി വെക്കണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് ലഞ്ചൊക്കെ റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളും നടക്കണുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പം ഉണ്ടാക്കണുണ്ട്. അപ്പോൾ അപ്പം ഒന്ന് കുറച്ച് ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഒന്ന് മാറ്റി വെച്ചിക്കാണ്ട് പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിട്ടോ. അപ്പോൾ കുറച്ച് എന്നിട്ട് പിന്നെ ബാക്കി പിന്നെ അത് ഉണ്ടാക്കിയതിൻ്റെ ശേഷം പിന്നെ ഇത് ലാസ്റ്റ് പിന്നെ ബാക്കിയുള്ളത് ഉണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാതും ഒപ്പം കഴിയുമ്പോഴത്തേന് അവിടെ ഓനക്ക് പോകാനുള്ള ടൈമാവും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കുറച്ചുണ്ടാക്കി ഓൽക്ക് പോകാനുള്ളത് ഉണ്ടാക്കി കാണ്ട് പിന്നെ ടൈം ഉണ്ടാകുമ്പോൾ ബാക്കി ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ച് കാണ്ട് ബാക്കി ഉണ്ടാക്കുകയാണ് കേട്ടോ. അല്ലാഞ്ഞാൽ എല്ലാം കൂടി ഉണ്ടാക്കി വരുമ്പോഴത്തേന് ടൈം കുറേ ആവും. അപ്പോൾ ഓന് വന്നു. അപ്പോൾ ഓനോട് ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞാണ് കേട്ടോ. ഓൻ ഡ്രസ്സ് ചെയ്ത് വരുമ്പോഴത്തേന് ബാക്കിയുള്ള അവിടെ അടുപ്പിൽ വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അവിടെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് സിങ്കിൽ എടുത്ത് ഇടണം, ഇനി അത് ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പം അങ്ങനെ ആ പണിയൊക്കെ ഒന്ന് കഴിച്ചിടാം. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ ശബ്ദം ഇങ്ങനെ കേൾക്കണുണ്ട് കേട്ടോ. കുഞ്ഞു കുട്ടികളെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ കോഴി വിരിഞ്ഞിക്കണോന്ന് ഒരു സംശയം കോഴിക്കുഞ്ഞുങ്ങളെ. അപ്പം ഞാൻ അതൊന്ന് പോയി നോക്കണം. അപ്പം അവർക്കും തീറ്റയായിട്ട് പോകുമ്പോൾ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ തീറ്റയായിട്ട് പോവുകയാണ് കേട്ടോ. നെല്ലാണ് കേട്ടോ, ഞങ്ങളെ വീട്ടിൽ കൃഷി ഉണ്ടായതുകൊണ്ട് നെല്ലുണ്ട്. അപ്പം ആ നെല്ലും പിന്നെ ഉള്ള ഉള്ളിത്തോല് വേസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തുകാണ്ട് അപ്പം കൂട്ടിക്ക് പോയി നോക്കിയപ്പോൾ ഉണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ കേട്ടോ. കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങൾ നല്ല രസമാണല്ലോ കാണാനല്ലേ. അപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ 4 എണ്ണം വിരിഞ്ഞിരിക്കണ് കേട്ടോ. ഇനി 4 മുട്ട വിരിയാനും ഉണ്ട്. ഇനി വിരിയോ ഇല്ലയെന്നറിയില്ല, അങ്ങനെ അറിയില്ല. ഞാനാകെ 4 മുട്ട വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ പിന്നെ പോയി മുട്ട ഇട്ടതാണ് വേറെ കോഴിക്കളെ. അപ്പം അങ്ങനെ മുട്ട ഉണ്ടായതാണ്. അപ്പം അങ്ങനെ ആഷിമോൻക്കുള്ള ലഞ്ചൊക്കെ റെഡിയാക്കി വെക്കട്ടെ, ഓൻ വരാനായിട്ടുണ്ട്. അപ്പം അങ്ങനെ അത് കൊടുത്തതിൻ്റെ കോഴിക്കൊക്കെ കൊടുത്തുകാണ്ട് പിന്നെ അങ്ങോട്ട് വന്നതിൻ്റെ ശേഷം പിന്നെ ലഞ്ചൊക്കെ ശരിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ആഷിമോൻ വന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് ഇനി ചായ കുടിക്കുകയാണ് കേട്ടോ. ഇനി ഇടിയപ്പമാണെന്ന് ഓൻ ഒറ്റയ്ക്ക് തിന്നു കേട്ടോ. തേങ്ങാപ്പാലാണ് അവനക്ക് ഇഷ്ടം അധികം. അപ്പം അങ്ങനെ ഇടിയപ്പവും തേങ്ങാപ്പാലും ഓൻ തന്നെ കഴിച്ചോളാറുണ്ട്. അപ്പോഴേക്കും വണ്ടി വന്ന് തീരെ റെസ്റ്റില്ല. മദ്രസ് പോയി അതേപോലെ അങ്ങോട്ട് വന്ന് പിന്നെ വണ്ടി അപ്പോത്തിന് വരും, ഒന്നും ശ്വാസം വിടാനുള്ള സമയമില്ല. അപ്പം അങ്ങനെ വണ്ടി വന്ന് ഓനും പോയി. അപ്പോൾ ഓൻ്റെതും കഴിഞ്ഞ് ഫെല്ലൻ്റെതും കഴിഞ്ഞ് ഇനി അവക്കൊന്ന് വൃത്തിയാക്കണം, അടിച്ചേരി തുടക്കമൊക്കെ വേണം. അപ്പം ഇന്ന് ചെറിയൊരു ബാക്ക് പെയിൻ ഉണ്ട്. അപ്പം പിന്നെ ഇന്ന് അടിച്ച് വാരണുള്ളൂ, ഇനി തുടക്കാൻ വയ്യ. അപ്പം അങ്ങനെ അടിച്ച് വാരിടാമെന്ന് വിചാരിച്ചു. ഇന്നലെ തുടച്ചതാണ്, അപ്പോൾ ഇന്ന് അടിച്ച് വാരിടാമെന്ന് വിചാരിച്ചു. ഇന്ന് തുടക്കാൻ കഴിയൂലെന്ന് തോന്നി. എല്ലാം വേണ്ട നമ്മൾ ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ വിചാരിച്ചു. അപ്പം അങ്ങനെ ഇന്നങ്ങനെ അടിച്ചു വാരൽ മാത്രം കഴിഞ്ഞു. എല്ലായിടത്തും അടിച്ച് വാരിയിട്ടു നല്ല ക്ലീനാക്കി. എനിക്കാണെച്ചെങ്കിൽ ഇങ്ങനത്തെ ചൂലേ പറ്റുള്ളൂ കേട്ടോ, ഓല കൊണ്ടുണ്ടാക്കിയ ചൂല്. എനിക്കതാണ് കൂടുതലിഷ്ടം, നല്ല വൃത്തിയായി തോന്നൽ അതിട്ട് അടിച്ച് തരുമ്പോൾ. നോക്കട്ടെ ഇനി എന്തെങ്കിലും നല്ല മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോയെന്ന്. എപ്പോഴും ഈ ചൂലുണ്ടാക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇനി കടയിൽ പോയിട്ട് നോക്കണം, നല്ല പറ്റിയ എന്തെങ്കിലും. അടിച്ചു വരുന്ന പല ഐറ്റം ഉണ്ടല്ലോ ഇപ്പോൾ, റോബോട്ടുണ്ട്, എന്തെല്ലാം സാധനമുണ്ട്. പക്ഷെ എനിക്കിതേ ഇഷ്ടമുള്ളൂ. നല്ല മയമാണ്, ഞാൻ തന്നെ ഉണ്ടാക്കണതാട്ടോ ചൂല്. ഇവിടെ തെങ്ങ് വെട്ടിയിരുന്ന്, അപ്പോൾ അതിന്മേന്ന് എല്ലാം ഓല എടുത്തുകാണ്ട് ചൂലുണ്ടാക്കി. ഇനിയിപ്പോൾ അത് അവന്ത് അടിച്ചേരി കഴിഞ്ഞാൽ അതിൻ്റെ ആ തലപ്പ് പോവുമല്ലോ. അപ്പം മുറ്റം അടിക്കും ചെയ്യാം. അപ്പം മുറ്റടിക്കാനൊന്നുമില്ല. അപ്പം മുറ്റാകെ ഇതാക്കിയിട്ടതാണ്. ഇനി മുറ്റത്ത് കട്ട വിരിക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇനി അതിൻ്റെ പണിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞു കേട്ടോ. ഇത് ഞങ്ങൾ പുതിയ സോഫ വാങ്ങിയതാണ്. അപ്പോൾ ആദ്യത്തെ സോഫ കേട് വന്നപ്പോൾ പുതിയ സോഫ വാങ്ങി. എന്നെ മോള് ചെരുപ്പ് എടുത്ത് നിൽക്കുകയാണ് കേട്ടോ. നായ്ക്കളെ നല്ല ശല്യമുണ്ട്. അപ്പോൾ ചെരുപ്പൊക്കെ ഒന്ന് മാറ്റി വെച്ച് കാണ്ടേ ഓളിങ്ങനെ ഓള് നീറ്റ പാടാണ് കേട്ടോ. ഓളെ മുടി കണ്ടില്ലേ, ഇങ്ങനെയാണ് ഓളെ മുടി കെട്ടിയിട്ടില്ലെങ്കിൽ. അപ്പം അങ്ങനെ നല്ല കെട്ടി ഒതുക്കി കൊടുക്കലാട്ടോ. ഓള് കെട്ടാൻ തന്നെ അയക്കൂല. നമുക്കൊരു പൊറുതിയേടാണ് ഇങ്ങനെ കെട്ട് കുടുങ്ങിയ മാതിരിയാണ് മുടി. എന്നാൽ കെട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല ചുരുളാണ്. അപ്പം അങ്ങനെ വാർന്ന് വലിച്ച് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഉണ്ടാവും ഇങ്ങനെ നടക്കൽ, പിന്നെ അഴിച്ചുവിടും ഓള്. അപ്പോൾ ഒരു ചെറുതായിട്ടൊന്നാണ് കെട്ടി കൊടുക്കലാണ്. ഭയങ്കര ഇതാണ്, ചൂടാണ് പുകയാണ് എന്നൊക്കെ പറയും. അപ്പോൾ സുന്ദരി ആയിക്കണ് പറയണം കേട്ടോ അത് കണ്ടപ്പോൾ. അപ്പോൾ പിന്നെ അങ്ങനെ പൂച്ചക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് കയറി കേട്ടോ. അപ്പം അങ്ങനെ പൂച്ചക്ക് കുറച്ച് നേരം ഫുഡും കൊടുത്തുകാണ്ട് അതിനെ കുറച്ച് നേരം ഇങ്ങനെ കളിപ്പിച്ച് കാണ്ട് പിന്നെ ആ പരിപാടിയും കഴിഞ്ഞു. ഇനി അലക്കാനുള്ളത് ഉണ്ട്. അപ്പം ഇനി അലക്കിയത് തോരട്ടത് എടുത്തുകാണ്ട് മാറ്റി വെക്കണം. അപ്പം ഇനി അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഇനി ആ ഒരു പരിപാടി ഉണ്ട്. വാഷിംഗ് മെഷീനിലാട്ടോ അലക്കൽ. പിന്നെ വെള്ള ഡ്രസ്സ് അങ്ങനത്തെ ഒക്കെ പിന്നെ കല്ലിൽ പോയിക്കാണ്ട് ഒന്ന് ഒരതിയിടും. അതിൽ ചളി പിടിച്ചാൽ പിന്നെ അങ്ങനെ വല്ലാതെ പോവില്ലല്ലോ. നമ്മളെ കൈ തന്നെ എത്തണം. പിന്നെ മോളിങ്ങനെ കയ്യിൽ തീറ്റ എടുത്തുകാണ്ട് ഇങ്ങനെ കൊടുക്കണം. അപ്പം അതിങ്ങനെ തട്ടിപ്പറിക്കണം കേട്ടോ. ഓളേക്കൊന്ന് ഇങ്ങനെ കൈക്കുന്ന് വാങ്ങി കഴിക്കണേ. റോക്കി കുറേ പൂച്ചകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തള്ളനെ കാണുന്നില്ല. ആരോ എന്താ ചെയ്താവും പോയി പുറത്ത് പോയപ്പോൾ കാണാനില്ലാതായി. പിന്നെ അതിൻ്റെ കുട്ടിയാണിത് കേട്ടോ. ഈ ഒന്ന് തന്നെ ഉള്ളൂ. ഇനി തിരുമ്പിയതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. കുറേ ഒന്നുണ്ടാവും. ഇനി അതെല്ലാം ഒന്ന് കൊണ്ടുപോയിട്ട് ഇനി വാഷിംഗ് മെഷീനിലുള്ളതൊന്ന് തോരയിടണം. എന്നും തന്നെയല്ലേ യൂണിഫോമുകൾ എന്നും ഉണ്ടാവുമല്ലോ. ഒരു ശനി ഞായർ ഒഴിവുള്ളൂ. അപ്പോൾ എന്നും അലക്കാൻ തന്നെ ഉണ്ടാവില്ലേ. അപ്പോൾ അത് അലക്കിയിട്ടില്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം ഇടാനുണ്ടാവില്ല. അത് ഒന്ന് അലക്കിയാൽ ഒന്ന് ഒരാൾ ഇടാനില്ലേ, രണ്ട് കൂട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ പിന്നെ എളുപ്പം എളുപ്പം അലക്കിയിടലാണ് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞു. അങ്ങനത്തെ പരിപാടികളൊക്കെ ഒന്നാണ്ട് പെട്ടെന്ന് കഴിച്ചിടുക, അത്രേ ഉള്ളൂ.
പിന്നെ ബാക്കിയുള്ളത് കല്ലിൽ കൊണ്ടിക്കാണ്ട് ഒന്നാണ്ട് അലക്കിട്ടോ. അത് ഈ വെള്ളമാകുമ്പോൾ മദ്രസിലിടുന്നതും പിന്നെ വെള്ള ഡ്രസ്സും കുപ്പായം തുണിയൊക്കെ കല്ലിൽ പോയിക്കാണ്ട് ഒന്ന് അടിക്കും. നല്ലൊന്ന് അരുതി എനിക്ക് എന്നാലൊരു തൃപ്തിയാവുള്ളൂ. വാഷിംഗ് മെഷീനിലിട്ടാലേ അത് ശരിക്കാണ്ട് പോയി കിട്ടൂല, നമ്മളെ കൈ തന്നെ എത്തണം. എനിക്കങ്ങനെയാണ് കേട്ടോ, നിങ്ങളെ സ്ഥിതി എങ്ങനെയാണ്. പിന്നെ അടുക്കളയിൽ കയറി അത് കഴിഞ്ഞ് മീൻ മുറിച്ചു, ആ പണിയൊക്കെയാണ് കേട്ടോ. ഇനി മീൻ കറി ഉണ്ടാക്കണം. ഉച്ചക്കത്തെ പരിപാടിയായി, രാവിലക്കത്തെ കഴിഞ്ഞു, ഇനി ഉച്ചക്കത്തെ പരിപാടി നോക്കണ്ടേ. അപ്പം അങ്ങനെ ഇന്ന് മത്തിയും പിന്നെ അതിൽ ചെറിയ വേറെ എന്തൊക്കെയാ ഒരു മീനുകളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതിൽ പെട്ടതാ തോന്നുന്നു മീനിൽ എന്താ മീനിൻ്റെ പേരറിയില്ല, മത്തിയുണ്ട്. മത്തിയാണ് മെയിനായിട്ടുള്ളത്, ചെറിയ മത്തികളാട്ടോ. അത് പാരയാണ് തോന്നുന്നു, ചെറിയ പാരക്കുട്ടികൾ, അയിലപ്പാര എന്നൊക്കെ പറയില്ലേ, അപ്പം അങ്ങനത്തെ മീനും രണ്ടും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ മീൻ കൊണ്ട് മുളകിടും ചെയ്യും വേണം. ഞാനിങ്ങനെയാണ് കേട്ടോ മുളകിടൽ. ചട്ടിയിൽ ചെറുതായിട്ട് ഉലുവ ഇട്ടുകാണ്ട് പിന്നെ മറ്റേ ചീരുള്ളി ഉണ്ടാവില്ലേ, ചീരുള്ളി പറഞ്ഞാൽ കൊച്ചുള്ളി എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ ആ ചീരുള്ളി ഇടും, ഒന്ന് മൂപ്പിക്കും കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ ഒക്കെ ഇടും കേട്ടോ. അതിടൽ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കും. എന്നിട്ട് പിന്നെ തക്കാളിയൊക്കെ ഇടുള്ളൂ. നല്ല ടേസ്റ്റാണ് ആ കറി മുളകിട്ടത്. പിന്നെ ബാക്കിയായാലും പിന്നെ നാളെയൊക്കെ രാവിലെ വെള്ളപ്പം, അതേമാതിരിക്ക് ദോശ അങ്ങനത്തേക്കൊക്കെ കൂട്ടുട്ടോ, ഒഴിവാക്കൂല ഈ മുളകിട്ട കറികളൊന്നും. തേങ്ങ അരച്ചത് പിന്നെ വല്ലാതെ കണ്ട് വലിയതുണ്ടാവും ടേസ്റ്റ് തോന്നൂല. മുളകിട്ട് വേറെ രസമാണല്ലോ, എല്ലാത്തേക്കും ചേരുമല്ലോ. അപ്പം അങ്ങനെ മുളകിടുകയാണ് കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കണത്, അതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിങ്ങനെയാണ് മുളകിടൽ. നിങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് പറഞ്ഞു തരണേ, എന്നാൽ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ. ഞാൻ ഈ ടൈപ്പിലാണ് ഉണ്ടാക്കൽ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിട്ടോ. ഞാൻ ഉണ്ടാക്കണ പോലെ തന്നെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്നൊക്കെ അറിയാലോ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ടുകാണ്ട് നല്ലോണം ഉടച്ചെടുക്കും കേട്ടോ. തക്കാളി നല്ല ഉടഞ്ഞതിന് ശേഷം വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാലേ തക്കാളി നല്ല കണ്ട് അതിലുണ്ട് ഉടഞ്ഞ് ചേരുള്ളൂ. എന്നിട്ടൊന്ന് മൂടി വെക്കുക. വെള്ളം ഒഴിച്ചിട്ടൊന്ന് മൂടി വെച്ച് നല്ലോണം തിളക്കണം കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ നല്ലോണം വെന്തിട്ടുണ്ടാവും തക്കാളിയൊക്കെ, നല്ലോണം വെന്ത് ഇതായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ പുളി പാരാൻ പാടുള്ളൂ. പുളി പാർന്നതിന് ശേഷം മീനിടുക.
പലരും പല പോലെയാണല്ലോ ഉണ്ടാക്കൽ. ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ തൂമ്പിക്കേണ്ട ആവശ്യമില്ല, താളിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി എല്ലാം ചെയ്ത് കഴിഞ്ഞല്ലോ. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് ഉള്ളിയും ഉലുവയും ചീരുള്ളിയും ഒക്കെ ഇട്ടുകാണ്ട് താളിച്ചതിന് ശേഷമാണല്ലോ തക്കാളി ഇട്ടത്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ സാധാ പോലെ തക്കാളിയും പച്ചമുളകൊക്കെ വെച്ച് വേവിച്ചാൻ വെച്ചിട്ട് ലാസ്റ്റ് പുളിയും മീനും ഒക്കെ ഇട്ടുകാണ്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ലാസ്റ്റ് താളിക്കുക, അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ അതവിടെ ആയിട്ടോ മീൻകറി. ഇനി പപ്പടം പൊരിച്ചു, ഇനി മീൻ പൊരിക്കാണ്ട്. അപ്പം അങ്ങനെ മീൻ പൊരിക്കലും അവിടെ കഴിഞ്ഞുകൊണ്ട് നിൽക്കണ്. അപ്പോൾ ഉപ്പേരിക്ക് വെണ്ടക്ക പൊരിച്ചതാണ് കേട്ടോ. എല്ലതും പൊരിച്ചതാണ്. മക്കൾക്ക് ഇഷ്ടമുള്ളതല്ലേ ഇപ്പം ഉണ്ടാക്കുക. അപ്പം അങ്ങനെ അവർക്ക് വെണ്ടക്കയൊക്കെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അതും പൊരിച്ചു. അപ്പം ഇനി ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് ഇരിക്കൽ. അപ്പം അങ്ങനെ ചോറ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം കോഴിക്കൂട്ടിൽ പോയിട്ടോ. കോഴി ഇങ്ങനെ കൊക്കോ കൊക്കോ പറയുന്നുണ്ട് കേട്ടോ, മുട്ട ഇട്ടിട്ട്. അപ്പം അങ്ങനെ പോയി നോക്കിയപ്പോൾ മുട്ട കിട്ടി. അങ്ങനെ ഒന്ന് ചെറുതും കിട്ടി, ഒന്ന് വലുതും കിട്ടി. അപ്പോൾ ഒന്ന് ഇറച്ചിക്കോഴിൻ്റെ ആട്ടോ, ഒന്ന് നാടൻ കോഴിയാണ് കേട്ടോ. ഇതിൻ്റെതാണ് ആ വലുത്, ഈ വലുത് കേട്ടോ, ഈ കോഴീൻ്റെതാണ്. പിന്നെ ചെറുത് ഒരു ഈ കോഴീൻ്റെ കേട്ടോ, ഈ കോഴിയാണ് ഇട്ടത്. അപ്പം അങ്ങനെ രണ്ട് മുട്ടയും കിട്ടി, അതും കിട്ടി പോന്നു. ഇനി വൈകുന്നേരമായിട്ടോ, ആഷിമോൻ വരാനായി. അപ്പോൾ ഓൻ വരാനാകുമ്പോഴത്തേന് എന്തെങ്കിലും ഉണ്ടാക്കട്ടെ വിചാരിച്ചു. ഇനി വിശന്നാണല്ലോ വരിക സ്കൂളിട്ട് കാണ്ട്. അപ്പോൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ സാൻഡ്വിച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. ബ്രെഡ് കൊണ്ട് ഇതാക്കി കാണ്ടേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയാണല്ലോ സാൻഡ്വിച്ച്. അപ്പോൾ അതുണ്ടാക്കി കൊടുക്കുക, ബ്രെഡ് സാൻഡ്വിച്ച്. മറ്റേ ചീസൊക്കെ വെച്ച് കാണ്ട് ഉണ്ടാക്കിയാൽ മക്കൾക്ക് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അതുണ്ടാക്കുകയാണ്. പിന്നെ മോൾ അതിന് ക്യാരറ്റൊക്കെ ഇങ്ങനെ എടുത്ത് തിന്നുന്നുണ്ട്. ഓളവിടെ ഇരിക്കണുണ്ടല്ലോ, കാണുന്നുണ്ടാവും. അപ്പം അങ്ങനെ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. വണ്ടി ഇറങ്ങി വാതിൽ തുറക്കുമ്പോൾ ഇന്നെന്തമ്മ സ്പെഷ്യൽ എന്നാണ് ചോദ്യം കേട്ടോ. ഒന്നുമില്ലെങ്കിൽ മുഖത്തിനൊരു വാട്ടാണ്. അപ്പോൾ അങ്ങനെ സാൻഡ്വിച്ച് പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചാൽ എന്നാൽ പിന്നെ വന്നേക്കാൻ കുളിയും കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കലോ എന്ത് കഴിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളി കഴിഞ്ഞിട്ടേ വന്ന് കഴിക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ സ്കൂളിട്ട് വന്നേക്കന്നെ നേരെ ബാത്റൂമിലേക്കാണ് പോവുക. ബാത്റൂമിൽ പോയിക്കാണ്ട് കുളിച്ച് റെഡി ആയതിന് ശേഷം വന്ന് കണ്ട് കഴിക്കുള്ളൂ. അപ്പം അങ്ങനെ ചീസും വെച്ച് കാണണം കേട്ടോ സാൻഡ്വിച്ച് ഉണ്ടാക്കണത്.
ബ്രെഡ് സാൻഡ്വിച്ചാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് നിങ്ങൾക്കും കാണിച്ചു തരാം, നിങ്ങൾ ഉണ്ടാക്കലുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഒരു തട്ടിൽക്കൂട്ട് സാൻഡ്വിച്ചാണ് കേട്ടോ. ഇങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാക്കൽ. ഞാനൊരു എന്റെ ഐഡിയ വെച്ച് ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. എങ്ങനെ എന്താണെന്ന് നോക്കിയിട്ടില്ല. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ ഓൻ വരുമ്പോഴത്തേന് ഉണ്ടാക്കിയാണ്ട് വെച്ചാൽ ഓൻ കഴിച്ചും ചെയ്തോളും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഡേ ഇൻ my life രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും അമർത്തിയ നോട്ടിഫിക്കേഷനും വരും. അപ്പം അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇനി പുതിയ വീഡിയോയുമായി വരാം കേട്ടോ.